ഈ ഓഷോയുടെ എൻലൈറ്റൻമെൻറ്റിനെ കുറിച്ചുള്ളൊരു ചോദ്യമാണ്. അദ്ദേഹം എൻലൈറ്റൻഡായ ദിവസം തന്നെ അദ്ദേഹം പറയുന്നൊരു statement, "That day I died as a person" എന്ന് അദ്ദേഹം പറയുന്നു. അതിനുശേഷം പിറ്റേ ദിവസം അദ്ദേഹം കണ്ണാടിയിൽ പോയി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുടിയെല്ലാം ഇതിന് മുമ്പുള്ള അവസ്ഥയിലെല്ലാം നരച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശരീരത്തിൽ മുടിയൊക്കെ നരച്ചിരിക്കുന്നു. ക്രോണോളജി അദ്ദേഹത്തിന് ഓർമ്മയില്ല. പല കാര്യങ്ങളും ഒരു 30 വർഷത്തോളം പുറകെയുള്ള പല കാര്യങ്ങളും പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് മനസ്സ് മാറിയെന്ന് പറയും. അപ്പോൾ അതെന്താണെന്ന്, പെട്ടെന്ന് ശരീരത്തിനൊരു മാറ്റം ഇങ്ങനെ എൻലൈറ്റൻഡ് ആവുന്ന ആളിനുണ്ടാവാറുണ്ടോ എന്ന്?
അത് തീർച്ചയായിട്ടും ആപേക്ഷികമായിരിക്കുന്ന കാര്യമാണ് വീണ്ടും രണ്ടാമത് സാർ ചോദിക്കുന്നത്. എല്ലാവരെയും അത് ബാധിക്കുന്നില്ല. ബൗദ്ധികമായിരിക്കുന്ന വ്യാപാരത്തിലൂടെ ചിലർ ബോധത്തിലെത്തിച്ചേരാറുണ്ട്. അവരനുഭവത്തിന് വേണ്ടി അന്വേഷിച്ച് പോകുന്നത് അനുഭവത്തിൻ്റെ ഒരു പൂർണ്ണിമയിൽ കൂടെ മാത്രമേ ബോധപ്രാപ്തി എന്ന് വിളിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് അവർ പോകാറുള്ളൂ. ഇനി മറിച്ച് അനുഭവങ്ങളിൽ കൂടി താല്പര്യത്തോടു കൂടി നിൽക്കുകയും അനുഭവങ്ങൾ പൂർത്തിയാക്കുകയും അത് കഴിഞ്ഞ് ബോധപ്രാപ്തിയിലേക്ക് പോവുകയും ബോധത്തിൻ്റേതായ തലങ്ങളിൽ എത്തുകയും ചെയ്യുന്നൊരവസ്ഥയും ഉണ്ടാകാറുണ്ട്. രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇതിലേതിലാണ് സാറ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു അനുഭവത്തിൻ്റെ തലത്തിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ശാരീരികമായ വ്യതിയാനങ്ങളൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അത് സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ പറ്റില്ല. ഇനി നാളെ മുടി നരയ്ക്കുന്നതൊക്കെ ബോധപ്രാപ്തിയാണെന്ന് വിചാരിച്ച് കളയരുത്. മുഖത്തിന് എന്തെങ്കിലും ഒരു ഭംഗി കുറവ് വന്നാൽ അതിന് ബോധപ്രാപ്തിയുടെ ലക്ഷണമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. എന്നും കണ്ണാടി പോയി നോക്കി മുടി പിന്നെ വന്നിട്ടുണ്ടോ, ബോധപ്രാപ്തി വന്നിട്ടുണ്ടോ എന്ന് നോക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് ആ ബാഹ്യ ലക്ഷണങ്ങളൊന്നും തന്നെയും ജനറലല്ല, ആപേക്ഷികമാണ്. എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് പോകുന്തോറും അത് വ്യത്യാസം വരും. പലപ്പോഴും സാധാരണക്കാരന് ബോധപ്രാപ്തി വന്നു എന്ന് തോന്നാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഗ്രന്ഥങ്ങളിലും വ്യക്തികളുമൊക്കെ നടത്താറുണ്ട്. കാരണം ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ബോധപ്രാപ്തി ആയിരിക്കില്ല എന്ന് സമാധാനിക്കും. അല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിനകത്ത് തനിക്കും ബോധപ്രാപ്തി വന്നു കാണും എന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. ബോധപ്രാപ്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു പരിപൂർണമായിരിക്കുന്ന വൈരുദ്ധ്യരഹിതമായിരിക്കുന്നൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുക, ഒരു സമന്വയത്തിലേക്ക് പ്രവേശിക്കുക. അതിന് പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന ഒരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടാകുന്നില്ല. പൂർണ്ണമായിരിക്കുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന ധാരണയിലേക്ക് അദ്ദേഹം പോകുന്നു എന്നുള്ളതാണ് അതിനകത്തെ വ്യത്യാസം. പിന്നെ അനുഭവത്തിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ. അനുഭവം എന്ന് പറയുന്നത് പലപ്പോഴും ഈ നമ്മെ മറ്റ് വസ്തുക്കളിൽ കാണുന്നു എന്ന് പറയുമ്പോൾ ഒരു ഹാലൂസിനേഷൻ പോലെ അനുഭവിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാവണം എന്ന് നിർബന്ധമില്ല. അതാദ്യം സംഭവിക്കാറുണ്ട്. നരേന്ദ്രനെ ശ്രീരാമകൃഷ്ണദേവൻ സ്പർശിക്കുമ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഭ്രമാത്മകമായിരിക്കുന്ന അനുഭവം തന്നെയാണ്. അപ്പോൾ ഈ ഭ്രമാത്മകമായ അനുഭവത്തിൻ്റേതായ ഒരു അവസ്ഥ എല്ലാത്തിലും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ഒരു ഭ്രമത്തിലല്ല എപ്പോഴും. പിന്നെ മറ്റൊന്ന്, ഓരോ അനുഭവങ്ങളിലും നമ്മളൊരു വസ്ത്രമിടുമ്പോൾ പോലും, വസ്ത്രം ധരിക്കുമ്പോൾ പോലും, വസ്ത്രം ധരിക്കുന്നതിനകത്ത് പോലും നമ്മൾ ആത്മാംശം അനുഭവിക്കാൻ ഒരു ബുദ്ധന് സാധിക്കും എന്ന് പറഞ്ഞാൽ, ആ വസ്ത്രം ധരിക്കുമ്പോൾ വസ്ത്രം നമുക്ക് വഴങ്ങുന്നത്, വസ്ത്രം അനായാസമായിട്ട് നമുക്ക് ധരിക്കാൻ സാധിക്കുന്നത്, നമുക്കത് ഇണങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മുടെ കർത്തൃത്വം അതിനകത്തില്ല. ഈഗോയുടെ, ഈ ശരീരത്തിൻ്റെ ഈഗോയുടെ കർത്തൃത്വം അതിനകത്തില്ല. എന്നാൽ ശരീരത്തിൻ്റെ കർത്തൃത്വമൊന്നും ഇല്ലാതെ തന്നെയും അത് വഴങ്ങുന്നു. ഒരു പാത്രത്തിൽ വെള്ളം നിറയ്ക്കുന്നു, ഉദാഹരണത്തിന് ഒരു പാത്രത്തിൽ വെള്ളം നിറയ്ക്കുന്നത് അത് തുളുമ്പി പോകുന്നതിന് മുമ്പ് അത് നമുക്ക് നിർത്താൻ സാധിക്കുന്നു. അതിലുള്ള നമ്മളെ ശ്രദ്ധ, ആ ശ്രദ്ധ നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലും ഭയങ്കരമായ ആനന്ദം ഒരു ബുദ്ധൻ അനുഭവിക്കും. ഇത് സാധാരണ ഒരു മാനസികാവസ്ഥയിൽ ഇത് മനസ്സിലാക്കണമെന്നില്ല, ഒരു അത്ഭുതമില്ലാത്ത ഒരു കാര്യമായിട്ടാണ്. പക്ഷേ ഇത് എല്ലാവർക്കും അത്ഭുതമാണ്, അവർക്ക് അത്ഭുതമാണ്. അവർക്ക് മിറക്കിൾസ് അല്ലാതെ ലോകത്തൊന്നുമില്ല. അല്ലാതെ മിറക്കിൾസ് എന്ന് നമ്മൾ വിളിക്കുന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നവരല്ല, അതല്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അനുഭവത്തിൻ്റെ കാര്യത്തിന് അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാകുന്നതാണ്. അപ്പം സമയം പോകുന്ന അറിയില്ല ചുരുക്കത്തിൽ. കാരണം അവരിങ്ങനെ ഈ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഓരോ കാര്യത്തിലും അവരുടെ അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള ഓരോ നിമിഷവും നൈമിഷികമായിട്ട് തന്നെ അവർ പല അനുഭവങ്ങൾക്ക് വശംവദരാകുകയാണ്, അനുഭവങ്ങളിൽ കൂടെ പോവുകയാണ്. അവർക്കതുകൊണ്ട് അനുഭവത്തിൻ്റെ ഒരു സ്ഫോടനാത്മകതയൊന്നും അവർക്ക് ആവശ്യമില്ല. ഒരു മൂർച്ഛ എന്ന് പറയുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. കാരണം അവർ ഹോമിയോപ്പതിക് ഡോസസിൽ ആ അനുഭവം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് താല്പര്യമില്ല.
പിന്നെ സാറ് ചോദിച്ചതുപോലെ ശാരീരികമായിരിക്കുന്ന പലപ്പോഴും ഉണ്ടാകുന്ന ചില പ്രതിഭാസങ്ങൾ, പ്രാതിഭാസികമായ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ പലപ്പോഴും പല വ്യക്തികളിലും വ്യത്യാസമായിട്ടാണ് കാണുന്നത്. ഒരിക്കലും ഒരു കോമൺ അല്ല. ഓഷോയുടെ അനുഭവം എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ല, ഇപ്പോൾ സാറ് പറഞ്ഞപ്പോൾ കേട്ടു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവം അതായിരിക്കും എന്നുള്ളതായി പറയാറ്.